ബൈജിക, ശരിക്കും ഇവിടെ ഓഫർ ഉണ്ടോ?
2014 VXI Alto 800. 1.60 കൊടുക്കാം നമുക്ക്.
1.60-ന്.
ആ, ഫുൾ കൊടുക്കാം.
വേറെന്താ ഓഫർ ഉള്ളത്? ഫുൾ ഓണിൽ വേറെന്താ ഓഫർ ഉള്ളത്?
ഫുൾ കൊടുക്കാം.
ആ ഇയോണൊക്കെ?
ഇയോൺ നമുക്ക് 2012 ഇറ പ്ലസ് 1.30-ന് കൊടുക്കാം.
2012 ഇറാ പ്ലസ് 1.30-ന് കൊടുക്കാം.
1.30 കൊടുക്കാം.
അപ്പൊ ഈ ഒരു ഇയോണോ?
ഇത് 2015 16 രജിസ്റ്റർ ഇറ പ്ലസ് 1.80-ന് കൊടുക്കാം.
1.80-ന് കൊടുക്കാം. ഓക്കെ, ആ ഒരു ജാസ് ഏതാ മോഡൽ വരുന്നത്?
2015 മോഡല്, 16 രജിസ്റ്റർ.
15 16 രജിസ്ട്രേഷന്.
ആ, സിംഗിൾ ഓണർ വണ്ടി. നമുക്കിതൊരു 3.90 കൊടുക്കാം.
3.90 കൊടുക്കാം.
ആ,
ഓക്കെ, ഈ ഒരു വെന്യൂ ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ, 2019 മോഡല്, 20 രജിസ്റ്റർ.
2019 2020 രജിസ്ട്രേഷൻ, KL 11 Kozhikode registration.
ആ, 6.80-ന് കൊടുക്കാം.
എത്ര വയ്ക്കുന്നത്? 6,80,000. ഓക്കെ, ഇനി നെക്സ്റ്റ് അമേസ് ഓഫറിൽ കൊടുക്കോ?
അമേസ് ഓഫർ കാരണം 3 ലക്ഷത്തിന് കൊടുക്കാം.
നമുക്ക് 2.90-ന് ഫിക്സ് ആക്കിയാളാ.
2013. നോക്കാം, നമുക്ക് നോക്കാം.
2013-അല്ലേ പറഞ്ഞ്?
2021 മോഡല് ഓട്ടോമാറ്റിക്.
അമേസ്.
അമേസ്.
എത്ര?
നമുക്കിതൊരു 7 റുപ്യ കൊടുക്കാം.
7 ലക്ഷം റുപ്യ കൊടുക്കാം. ഓക്കെ, സ്വിഫ്റ്റ് ഡീസൽ അല്ലേ വരുന്നത്?
2014 മോഡൽ VDI. നമുക്കിതൊരു 3.60-ന് കൊടുക്കാം.
3.60.
3.60-ന് കൊടുക്കാം.
2014 ഡീസൽ 3,60,000-ന് കൊടുക്കുക.
ആ, ഫിയസ്റ്റ 2010 മോഡല്.
അത് മുതലേതാ? 2010 പുതിയ പേപ്പർ എടുത്താണോ?
ഡിസംബറിലാണ് പേപ്പർ.
ഡിസംബറിലാണ് പേപ്പർ. അപ്പൊ എന്തായാലും ചെറിയൊരു പൈസ കൊടുക്കും.
എല്ലാ ഭാഗങ്ങളും ഓക്കെയാണ്. AC, power steering എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, എത്ര വയ്ക്കുന്നത്?
നമുക്കിതൊരു 70 റുപ്യ കൊടുക്കാം.
70 റുപ്യ കൊടുക്കുക.
ആ,
ഓക്കെ, ഈ ഒരു അൾട്ടോ?
2008 മോഡല്.
2008 28 വരെ Paper, LXI.
LXI. ആ, ഇത് നമുക്കൊരു 70 റുപ്യ കൊടുക്കാം.
എത്ര വയ്ക്കുന്നത്? 70 റുപ്യ കൊടുക്കുക.
ആ, വന്നോട്ടെ, എന്തെങ്കിലുമൊക്കെ തൊണ്ടായിരം കുറച്ച് കൊടുക്കാം.
രണ്ടായിരത്തി അമ്മ 65 റുപ്യ കൊടുത്താളാ.
68-ന് കൊടുക്കാം നമുക്ക്. ആ, 2011 model GD.
68-ന് കൊടുത്താളാ. ഈ Etios Liva?
ഇത് റീ ആണ്.
റീ ആണോ?
ഇത് നമുക്കൊരു 2.20-ന് കൊടുക്കാം.
2.20-ന് കൊടുക്കാം.
ആ,
2011 GD 2.20-ന് കൊടുക്കാം.
20-ന് കൊടുക്കാം.
ഓക്കെ, ആ റാപ്പിഡ്, സ്കോഡറിന്റെ റാപ്പിഡ് കൊടുക്കാനുള്ളതാണോ?
ആ, 2013 മോഡല്, ഇപ്പോൾ സെക്കൻഡ് ഓണർ.
രണ്ടായിരത്തി കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്ന് മീറ്ററിൽ ഇപ്പോൾ 1.25 ആണ് കാണിക്കുന്നത്. കറക്റ്റ് ആണോ എന്നുള്ള അറിയില്ല. നമുക്കൊരു 2.35-ന് കൊടുക്കാൻ വേണ്ടി.
രണ്ടായിരത്തി ഏതാ മോഡൽ പറഞ്ഞ്?
2012 13 രജിസ്റ്റർ.
2012 13 സ്കോഡ റാപ്പിഡ് 2.30-ന് കൊടുക്കാം അല്ലേ?
ആ, 2.30 കൊടുക്കാം.
ലോൺ കയറോ?
ലോണ് പ്രയാസമാണ്, ശ്രീരാമിൽ കിട്ടാൻ മതിയാവും.
ബാക്കിയുള്ള പ്രയാസമായിരിക്കും അല്ലേ?
അപ്പം പ്രയാസമാണ്.
അപ്പം ബൈജുക നല്ലൊരു ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ഓഫർ വീഡിയോ വരുന്നത്. നമ്മുടെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കരിപ്പൂര് കുമ്മിണിപ്പറമ്പ്, നയറ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ്.
കാർ വണ്ണിലുള്ളത്.
ആ,
അപ്പം എന്തായാലും കാർ വണ്ണിന്റെ വിശേഷങ്ങൾ പോവാ. വണ്ടി എവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ പൂർണ്ണമായും ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രം വണ്ടി എടുക്കുക.
ചെക്ക് ചെയ്തെടുക്കണം.
അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാ. നിങ്ങളെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക അല്ലേ?
ആ, അതെ, വിളിക്കാം.
കസ്റ്റമർ ഡയറക്റ്റ് വിളിക്കുക. പുറത്ത് കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള ഇതൊക്കെ കൊടുക്കും നിങ്ങൾ.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്?
2014 VXI, single owner.
കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് മേജറായിട്ടൊന്നുമില്ല. ഒന്ന് രണ്ട് പീസ് റീപ്ലേസ് ഉണ്ട്. ഗ്ലാസ് ബോണ്ട് എന്തോ ഉണ്ട്.
ഓക്കെ ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര ആവുന്നത്?
നമുക്കൊരു 1.60-ന് കൊടുക്കാം.
ഇനി എന്താ കുറയോ?
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
എന്തായാലും നിങ്ങൾ കുറച്ച് കൊടുക്കും.
എന്തെങ്കിലും കുറച്ച് കൊടുക്കാം.
ഒരു 5 രൂപ കുറച്ച് കൊടുക്കാം.
5 രൂപ കുറച്ച് കൊടുക്കാം.
1.55-ന് 2014 മോഡൽ ആൾട്ടോ 800 VX ആട്ടോ, LX അല്ല, VX ആണ് വരുന്നത്.
കൊടുക്കാം. VXI.
ഓക്കെ, മാക്സിമം ലോൺ ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
അത് ഫുൾ ലോൺ തീർക്കാം.
ഓക്കെ, ഈ റിറ്റ്സ് ഏതാ മോഡൽ വരുന്നത്?
2011 VDI.
2011 diesel.
ആ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് 4.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.45.
1.45. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ആയിട്ട് കാര്യമില്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കിതൊരു 1.90 കൊടുക്കാം.
1.90-ന്.
90.
2011 ഡീസൽ 1.90-ന് കൊടുക്കാം.
90 കൊടുക്കാം.
ലോൺ കയറുമോ?
ലോൺ നമുക്ക് ശ്രീരാമ ചെയ്യാം നമുക്ക്. ഒരു 1.5 വരെ ചെയ്യാം.
ശ്രീരാമ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ ആൾട്ടോ 800-ഓ?
അത് 2018 മോഡൽ LXI.
2018 LXI.
ആ, സെക്കൻഡ് ഓണർ വണ്ടി.
കിലോമീറ്ററോ?
70,000.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. 2018 അല്ലേ?
ആ.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്ക് 2.60-ന് കൊടുക്കാം.
2.60-ന് 2018 മോഡൽ കൊടുക്കുക.
ആ, 2012 ഇറാ പ്ലസ്.
ഓക്കെ, ഈ ഒരു ഇയോൺ ഏതാ മോഡൽ വരുന്നത്? 2012 ഇറാ പ്ലസ്.
ആ, Single owner.
ഓൺഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000.
90,000 കിലോമീറ്റർ. റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു 1.25 കൊടുക്കാം ഫൈനൽ. ആ, ഫൈനൽ കൊടുക്കാം.
1.25-ന് ഫൈനലായിട്ട് കൊടുക്കുക. 20 ആക്കിയാൽ നമുക്ക്?
അല്ല, 30ആണ് ചോദിക്കുന്നത്. 25-ന് ഫൈനൽ കൊടുക്കാം.
1.25 ഫൈനലായി കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഇയോണോ?
ഇത് 2015 16 രജിസ്റ്റർ.
ഓൺഷിപ്പ്?
Ownership single, second.
കിലോമീറ്ററോ?
കിലോമീറ്റർ 70.
റീപ്ലേസ് എന്താണോ?
ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു 1.80-ന് കൊടുക്കാം.
1.80-ന് കൊടുക്കാം അല്ലേ?
75-ന് ഫൈനൽ കൊടുക്കാം.
1.75-ന് കൊടുക്കാം.
ആ,
ഓക്കെ, ആ ഒരു റിറ്റ്സോ?
2015 VXI.
2015 VXI.
3.10-ന് കൊടുക്കാം.
3.10-ന്.
ആ, Ownership second.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000.
റീപ്ലേസ് എന്താണോ?
ഇല്ലില്ല.
ഒന്നുമില്ല.
ഇല്ല, 3.10-ന്.
ലാസ്റ്റ് 3.10-ന്. ഓക്കെ, നിസാൻ മൈക്ര എങ്ങനെയാണ്?
2017 മോഡൽ റീ രജിസ്ട്രേഷൻ വണ്ടി, ഡീസൽ.
2017 റീ ആണ് വരുന്നത്.
ആ, Ownership third.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ റീ അല്ലേ, കറക്റ്റ് ആയിക്കോളുന്നില്ല.
റീപ്ലേസ് എന്താണോ?
റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കിതൊരു 2.65-ന് കൊടുക്കാം.
2.65-ന് 2017 മോഡൽ ഫുൾ ഓൺ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഇനി TUV അല്ലേ വരുന്നത്?
KUV, KUV.
അല്ല, KUV 100. ഏതാ മോഡൽ വരുന്നത്?
2017 K8.
2018 K8.
17, 17 K8.
17 K8.
ആ, സെക്കൻഡ്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല. മെയിൻ ഗ്ലാസ് പൊട്ടി കിടക്കുന്നത് മാറിയിട്ടില്ല.
ലാസ്റ്റ് ഫൈനൽ? മാറ്റണമോ? മാറ്റാം.
ആ, മാറ്റണമെങ്കിൽ മാറ്റാം.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു 3 റുപ്യ കൊടുക്കാം.
3 റുപ്യ കൊടുക്കുക.
ആ, 2.80 ലോണും ചെയ്ത് കൊടുക്കാം.
ഇനി 2.80 ലോൺ ചെയ്ത് കൊടുക്കുക. ഇനി നെക്സ്റ്റ് വരുന്ന വാഗ്നർ നല്ലൊരു ഓഫർ പ്രൈസിലാണെന്നാണ് പറഞ്ഞത്. VX അല്ലേ വരുന്നത്?
VX 2014.
2014.
ആ, സെക്കൻഡ്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 90,000.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല, ആ, റീപ്ലേസ് ഉണ്ട്. ഒരു ഡിക്കി എന്തോ റീപ്ലേസ് ഉണ്ട്. ഡിക്കി ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കിതൊരു 2.30-ന് കൊടുക്കാം.
2,30,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കുക.
ഫുള്ള്.
2.30-ന്.
ആ, ഫുൾ ലോണിൽ കൊടുക്കാം.
എന്താ പറയോ? ഇനി എന്താ പറയുക? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക.
ആ, ഫുൾ ലോൺ.
2.30-ന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. 2014.
ആ, 2015 16 രജിസ്റ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ, ഏതാ മോഡൽ വരുന്നത്? ഡീസൽ അല്ലേ?
ഡീസൽ.
ഓണർഷിപ്പ്?
Ownership single.
കിലോമീറ്ററോ?
1.20.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഡിക്കി ഭാഗം.
ലാസ്റ്റ് ഫൈനൽ പൈസ എത്ര?
നമുക്കൊരു 3.90 കൊടുക്കാം.
3.90. എത്ര ലോൺ കയറും?
ആ, 4 റുപ്യൻ്റെ മുകളിൽ ലോൺ ചെയ്ത് കൊടുക്കാം.
4 റുപ്യ ലോണും കയറും.
ആ, 2019 20 registration, single owner വണ്ടി.
ഓക്കെ, വെന്യൂ ഏതാ മോഡൽ വരുന്നത്? KL 11 Kozhikode registration. 2019 2020 രജിസ്ട്രേഷൻ.
ആ, ഡീസൽ.
ഡീസൽ അല്ലേ? ഓണർഷിപ്പ്?
ഒരു സിംഗിൾ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 60.
ഒന്നാറ് അത്യാവശ്യം ഓടിക്കണല്ലേ?
ആ, ഓടിക്കണം.
റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നും അങ്ങോട്ടും ഇല്ല എങ്ങോട്ടും ഇല്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് നിങ്ങൾ പറയും.
നമുക്കിതൊരു 6.80-ന് കൊടുക്കാം.
6.80-ന് 2019 2020 രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ് തരുന്നത്. എത്ര ലോൺ കയറും?
ഫുള്ള്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ഫുൾ ലോൺ കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് വന്ന അമേസ്.
2013 മോഡൽ.
2013 മോഡൽ അമേസ്.
ആ, തേർഡ് ഓണർ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.35.
റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല.
Last final?
3 ലക്ഷം കൊടുക്കാം.
അമ്മ 2.90 ഫിക്സ് ആക്കിയാലോ?
3 ലക്ഷം കൊടുക്കാം.
2.90 ഫിക്സ് ആക്കി കയ്യെന്നാളി.
ഇല്ല.
അസ്സലാമു അലൈക്കും. ശരി, ഇനി നെക്സ്റ്റ് ഈ അമേസ് ഏതാ മോഡൽ വരുന്നത്?
2021 automatic.
2021 Automatic petrol.
Petrol. Petrol.
Ownership?
Single owner.
കിലോമീറ്ററോ?
24,000.
Replace എന്താണ്ടോ?
Replace ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്കൊരു മൂന്ന്
ആ, ആലോചിച്ച് കുറച്ച് പറഞ്ഞോളൂ, നോ പ്രോബ്ലം.
നമുക്ക് 6.90-ന് കൊടുക്കാം.
6.90, 3.90 അല്ല, 6.90.
7 റുപ്യ വേണമെന്നാ നേരത്തെ പറഞ്ഞത്.
ആ, 6.90.
ഇത് 6.90 നമുക്ക് ഫൈനൽ കട്ട് ചെയ്യാം.
ലോൺ കയറോ?
ഏ, ഫുള്ള്.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ആ,
ഓക്കെ, ഈ ഒരു ഡിസയർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2013 VDI, അല്ല, 14 VDI.
2014 diesel.
ആ, Single owner.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
1.20.
1.20. റീപ്ലേസ് എന്താണ്ടോ?
റീപ്ലേസ് ഇല്ല.
ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
ഇത് നമുക്കൊരു 3.75-ന് കൊടുക്കാം. 75,000 കൊടുക്കാം.
3,75,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് വരുന്ന ഈ സ്വിഫ്റ്റോ?
2014 model VDI.
2014 diesel.
ആ, സെക്കൻഡ്.
ഓണർഷിപ്പ്? കിലോമീറ്ററോ?
കിലോമീറ്റർ 1.40.
1.40. റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു 3.60 കൊടുക്കാം. 60-ന് കൊടുക്കാം.
3,60,000. ലോണോ?
ലോൺ ഏകദേശം ഫുള്ള് തന്നെ കയറും.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം. ഈ ഒരു കാറോ?
2012 ZDI.
2012 ZDI.
ആ, Second.
Ownership? Diesel. Kilometre?
Kilometre 1.15.
1.15. Replace എന്താണ്ടോ?
Replace കാര്യം ഇല്ല.
ലാസ്റ്റ് ഫൈനൽ എത്ര?
3.10-ന് കൊടുക്കാം.
മൂന്ന് 2012-ആണ്.
10-ന് കൊടുക്കാം. 12 ZDI ആണ്.
അമ്മ മൂന്നാക്കിയാലോ?
2012 ZDI 3.10 വേണം.
3.10. കുറച്ച് മാക്സിമം കുറച്ചിക്കണല്ലേ?
വണ്ടി ഉണ്ട്. ആ, കുറച്ച്.
ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017 18 രജിസ്റ്റർ.
2017 2018.
ആ, ഇപ്പോൾ സിംഗിളാണുള്ളത്.
ആ, ഓണർഷിപ്പ്? ആ,
അപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ സെക്കൻഡ് ആവും.
G4 ആണ് വരുന്നത്.
G4. ആ, റീപ്ലേസ് ഇല്ല.
ആ, റീപ്ലേസ് എന്താണ്ടോ? 7 സീറ്റർ അല്ലേ വരുന്നത്?
ആ,
എത്ര കിലോമീറ്റർ കാണിക്കുന്നത്?
ഇതിൽ 1.90 അങ്ങനെ കാണിക്കും.
ഓക്കെ, ഹിസ്റ്ററി പക്കായിരിക്കും അല്ലേ?
പക്കയാണ് പക്കയാണ്.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
നമുക്കിത് കേരള നമ്പറിൽ 13 റുപ്യ കൊടുക്കാം.
കേരള നമ്പർ ആക്കിയിട്ട് 13 റുപ്യ കൊടുക്കുക അല്ലേ?
13 റുപ്യ കൊടുക്കാം. ആ ആ.
ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2008 മോഡൽ G4 Kerala വണ്ടി.
2008 G4, 28 വരെ പേപ്പർ, ഒറിജിനൽ കേരള വണ്ടി, 8 സീറ്റർ.
ആ ആ ആ, 8 സീറ്റർ.
എത്ര ലാസ്റ്റ് ഫൈനൽ എത്ര വയ്ക്കുന്നത്?
ഇത് നമുക്കൊരു 3.70-ന് കൊടുക്കാം.
3.70 കൊടുക്കാം ലാസ്റ്റ് ഫൈനൽ.
ആ, ലോൺ നമുക്ക് ശ്രീരാമ് വേണമെങ്കിൽ നോക്കാം.
ലോൺ കയറില്ലല്ലോ? ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
2015 G4 re registration വണ്ടിയാണ്.
അതെ, 8 സീറ്റർ.
ആ,
ഓണർഷിപ്പ് വരുന്നത്?
ഇത് പിന്നെ 4.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.70.
1.70. 2015 പറഞ്ഞത്?
15 മോഡൽ.
ഹിസ്റ്ററി പക്കാണോ?
കറക്റ്റ് പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റൂല. ലാസ്റ്റ് ഫൈനൽ എത്ര ചോദിക്കുന്നത്?
നമുക്കിതൊരു 7.65-ന് കൊടുക്കാം.
7,65,000.
65,000 കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കൊടുക്കാം.
ഓക്കെ, ഈ ഒരു ഇനോവ ഏതാ മോഡൽ വരുന്നത്?
അത് 2012 13 register V option.
V intercooler വരുന്ന ടൈപ്പ്, 8 0 ആണ് വരുന്നത്.
ആ, ഇന്റർകൂളർ വരുന്നുണ്ട്. ആ, ഇപ്പോൾ ഫസ്റ്റിലുള്ളത്, ഇപ്പോൾ സെക്കൻഡിലുള്ളത്, അടുത്ത ഇവിടെ തേർഡാവും.
ഓണർഷിപ്പോ? ആ ആ ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ അത് 1.80.
ഒന്നാ ഹിസ്റ്ററി പക്കായിരിക്കൂല.
പറയാൻ പറ്റില്ല.
ഓക്കെ, 2013 അല്ലേ പറഞ്ഞത്?
13, നല്ല വണ്ടിയാ.
ഓക്കെ, ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കിതൊരു 6.80-ന് കൊടുക്കാം.
6,80,000. മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഡസ്റ്റർ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2012 1 ton.
2012 1 ton.
ആ.
Ownership?
Ownership second.
കിലോമീറ്ററോ?
Kilometre 1.45.
1.45. Replace എന്താണ്ടോ?
Replace ചെയ്യാം.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ പ്രൈസ് എത്ര?
നമുക്ക് 2.60-ന് കൊടുക്കാം.
2,60,000. ഏതാ മോഡൽ പറഞ്ഞേ?
60 കൊടുക്കാം. 2012 1 ton.
2012 1 ton 2.60-ന് കൊടുക്കുക.
2.60 കൊടുക്കാം.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2013 മോഡൽ 85.
2013 85.
ആ.
ഓൺഷിപ്പ്?
തേർഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.20.
1.20. റീപ്ലേസ് എന്താണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ലാസ്റ്റ് ഫൈനൽ എത്ര?
നമുക്കൊരു 3.60-ന് കൊടുക്കാം. 60 കൊടുക്കാം.
3,60,000-ന് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും കാണിച്ചു. കുറഞ്ഞ വണ്ടികളുള്ള ഉള്ളൊക്കെ വണ്ടികളൊക്കെ വില കുറച്ചിട്ട് മാക്സിമം വിറ്റയ്ക്കാണ്.
അതെ.
എന്തെങ്കിലും ഒരു ഉഷാറില്ലാത്തത്?
മാക്സിമം വിറ്റ് വെക്കണത്. വിറ്റ് ഒഴിവാക്കണത്.
മറ്റേ ഒഴിവാക്കാണ്, റേറ്റ് കുറയ്ക്കുകയാണല്ലേ?
കുറയ്ക്കാണ്.
യുദ്ധാടിസ്ഥാനത്തിൽ റേറ്റ് കുറയ്ക്കാൻ തോന്നണല്ലേ?
ആ, ഇനിയിപ്പോ കിട്ടണ കിട്ടിക്കോട്ടെ.
വലിയ ലാഭവും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇല്ലില്ല.
ഒന്നുമില്ല. അത് മുഖത്ത് കറക്റ്റ് കാണുന്നുണ്ട്. ഇവർക്കൊരു ഉഷാറില്ലാത്ത മാതിരിയാണ്. അല്ല, നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കരിപ്പൂര് കുമ്മണിപ്പറമ്പ്. നേരെ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ്.
കാർ വണ്ണിലുള്ളത്.
കാർ വണ്ണ്.
വായിച്ചിക്കാരുടെ നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. വേഗം വിളിച്ചോളൂ, മിസ്സാക്കാൻ നിൽക്കേണ്ട. ചിലപ്പം നിങ്ങൾക്ക് ഉള്ള സുവർണ്ണ അവസരമായിരിക്കും.